രാഷ്ട്രീയക്കാർ സമസ്തക്കു പൈതൃകം പഠിപ്പിക്കാൻ വരേണ്ടതില്ലെന്നും സമസ്തയുടെ നയം അംഗീകരിക്കാത്തവരുടെ മുന്നിൽ ഓച്ചാനിച്ചു നിൽക്കേണ്ട കാര്യം സമസ്തക്കില്ലെന്നും നൂറാം വാർഷിക സമ്മേളനം പടിവാതിലിലെത്തി നിൽക്കെ അതിന്റെ സെക്രട്ടറി പരസ്യമായി വിളിച്ചു പറയുമ്പോൾ അത് കൃത്യമായ ഒരു നിലപാട് പറച്ചിലാണ്. അതിലുപരി ശക്തമായ ഒരു താക്കീത് കൂടിയാണ്. ആ ബോധ്യം മറ്റാർക്കുമുണ്ടായില്ലെങ്കിലും ലീഗുകാർക്ക്, പ്രത്യേകിച്ച് ഷാഫി ചാലിയമെന്ന കടുത്ത മുജാഹിദിനുണ്ടാവണം. ആ ബോധ്യം നൽകിയ ആധിയും അങ്കലാപ്പുമാണ് ബഹുമാനപ്പെട്ട ഉമർ ഫൈസി ഉസ്താദിനെതിരെ ഔചിത്യബോധത്തിന്റെ അവസാന സീമയും തകർത്തത് അയാൾ നടത്തിയ വിഷം ചീറ്റൽ. ഒരു പാർട്ടിയുടെ സെക്രട്ടറി എന്ന തലത്തിൽ നിന്ന് അടിച്ചു ഫിറ്റായ അങ്ങാടി റൗഡിയുടെ നിലവാരത്തിലേക്ക് തരം താഴ്ന്നതാണ് അയാളുടെ സംസാരം. അത് കേവലം ഉമർ ഫൈസി ഉസ്താദിനെതിരെ മാത്രമുള്ളതാണെന്ന് ചിന്തിക്കേണ്ടതില്ല. മഹാനായ സയ്യിദുൽ ഉലമ ജിഫ്‌രി മുത്തുക്കോയ തങ്ങൾ മറുഭാഗം സമസ്തയുടെ പ്രസിഡന്റ് പദവി ഏറ്റെടുത്തതു മുതൽ സമസ്തയിൽ ഉരുത്തിരിഞ്ഞു തുടങ്ങിയ ശുഭകരമായ ഒരു മാറ്റം കേരള ജനത ആവേശപൂർവ്വം നോക്കിക്കാണുകയാണ്. ലീഗിന്റെ ഒത്താശയില്ലാതെ ഗവൺമെന്റിനെ സമീപിക്കാനും ആവശ്യങ്ങളും അവകാശങ്ങളും പറയാനും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമായും മറ്റു പ്രസ്ഥാനങ്ങളുമായും സ്വതന്ത്രമായി ഇടപെടാനും അവർ ആർജവം കാണിച്ചു തുടങ്ങി. അതോടൊപ്പം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശം തുറന്നു പറയുന്ന അഭിമാനകരമായ ഒരു അന്തരീക്ഷം കൂടി കൈവരികയായിരുന്നു. കാലങ്ങളായി അവരെ തങ്ങളുടെ വോട്ട് ബാങ്കായി ഉപയോഗപ്പെടുത്തുകയും പ്രകോപനങ്ങളുടെയും പ്രലോഭനങ്ങളുടെയും അത് നിലനിർത്തിപ്പോരുകയും ചെയ്തിരുന്ന ലീഗിന്, പ്രത്യേകിച്ച് ഷാഫിയെ പോലുള്ള ലീഗിലെ കടുത്ത മുജാഹിദുകൾക്ക് ഒരിക്കലും ദഹിക്കാത്ത കാര്യമായിരുന്നു അത്.